രാവിലെ നല്ല മഴയാണ്.
രാവിലെ നല്ല മഴ, മഴയോട് മഴ. ഒളിച്ച സാമ്പാറുണ്ട് ചേട്ടാ. ഒളിച്ച സാമ്പാറും പിന്നെ എന്തുവായിരുന്നു, ഉപ്പുമാവും കൂടെ നല്ലതാണ്.
ശ്യാമളമ്മയ്ക്ക് കൊടുക്കാൻ വെച്ചിരുന്നാണോ? പോയല്ലോ.
ഒളിച്ച സാമ്പാറോ ചേട്ടായിക്ക് വേണ്ടി മാത്രം സ്പെഷ്യലായിട്ട് ഞാൻ ഇന്നലെ മനഃപൂർവ്വം വളിപ്പിച്ച് എന്നാലും എന്നെ അടിപൊളി ഈ ഡ്രസ്സൊന്ന് നോക്കണം.
ഇതാരാ?
ഇതാര്?
ഇതാരുടെ ഡ്രസ്സാ?
ഇതാ, ഇത് അവളുടെ ഡ്രസ്സ്, വേറെ ആരുടെ ഡ്രസ്സാ?
പിന്നെ
ഇതോ ഇച്ചിരി വലുതാ. ഇങ്ങോട്ട് നോക്കിക്കേ. ഓ തട്ടി ഇങ്ങോട്ട് നോക്കണേ. പന്നെ പണ്ണേ സൂപ്പറാട്ടാ. ബെഡ് ആരാ, നിന്റെയോ നാരായണിയുടെയോ? ആരാടി വിഷു പറയാൻ വേണ്ടി വിളിച്ചേ?
കുഞ്ഞമ്മ.
പൊന്നു കുഞ്ഞമ്മയാണ് വിഷ് ചെയ്തേക്കുന്നത് ശാംഭവിക്ക്. രാവിലെ അല്ല നാരായണിക്ക് രാവിലെ ആരാ? നിർമ്മല കുഞ്ഞമ്മ വിളിച്ചു, ശ്യാമളമ്മ വിളിച്ചു, മാമി വിളിച്ചു.
മാമി വിളിച്ചു പിള്ളേര്.
സബിത മാമിയാണേ, ബബിത മാമിയല്ല.
മാമൻ വന്ന് പറഞ്ഞിട്ട് പോയല്ലേ വിശ്വസ് ഇന്നലെ? മാമൻ വന്ന് പറഞ്ഞിട്ട് പോയെന്ന്.
ആ മാമൻ വന്ന് പറഞ്ഞിട്ട് പോയി, വിഷ് ചെയ്തിട്ട് പോയി. പിന്നെ
ചെറിയ ചേട്ടൻ കാണില്ല.
ആ പിന്നെ പുള്ളി മൂക്കി പറ്റി വായിക്കും. പോവാൻ പറ. അല്ലടാ സിംബ, സിംബ ഇവിടെ നിൽക്കുന്നുണ്ടോ? നമ്മളല്ലേ ഇവിടെ ആണെങ്കിൽ സിംബ ഇവിടെ നിൽക്കുവേ. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ സിംബ അങ്ങോട്ട് വരും.
എന്റെ നാക്ക് കുഴപ്പം. പിസ്സ മേടിച്ചിട്ടുണ്ട്.
ശാംഭവിയേ, ശാംഭവി ഇവിടെ വന്നിരുന്ന് കണ്ടേ,
മേടിക്കാൻ പറഞ്ഞ് അത് പറഞ്ഞു വിടാൻ മറന്നുപോയി.
ഇരുന്നേ.
ഇത്രമാത്രം പറയാൻ എന്തോ ഉള്ളത്.
ആ ഈ ഡ്രസ്സ് കൊണ്ട് ഇങ്ങനെയൊക്കെ ഉപകാരം ഉണ്ടായിരുന്നോ?
കേക്ക് വരുവോ? അമ്മ കേക്ക് വരുവോ?
പുതയ്ക്കുകയും ചെയ്യല്ലേ.
അമ്മ കേക്ക് വരുവോ?
കേക്കൊന്നും വരത്തൊന്നുമില്ല പോയേ.
മേടിക്കാൻ പോണോ?
ആ കേക്ക് മേടിക്കാനല്ല, വേറെ ആവശ്യത്തിന് പോവാം.
കേക്ക് മേടിക്കണം കേട്ടോ.
പൊടി കള്ളി പോയിട്ട് വരട്ടെ. ആണല്ലോ ഇപ്പോൾ ഇത് ഓണാക്കുമ്പം മറ്റേ ചിട്ടി റോബോ തിരിയുന്ന പോലെ രണ്ട് തവണ തിരിഞ്ഞ് മറിഞ്ഞ് ഒക്കെയാണ് ഇതൊന്ന് ഓണാവുന്നത്.
ആ
മൂകാംബികയ്ക്ക് പോയിട്ട് വന്ന പിന്നെ ക്യാമറയ്ക്ക് എന്തെങ്കിലും ബാധ കൂടിയോ?
അത് ഇടയ്ക്ക് അങ്ങനെ ഉള്ളതായി.
ആണോ? കൊച്ചിനെ നോക്കിക്കോണം കേട്ടോ. മടക്കണേ ആരെങ്കിലും ചോദിക്കണം കേട്ടോ. മോനെ ഫോണെടുത്തോ?
ആ എടുത്തു.
അതായത് നോക്കാം. അങ്ങോട്ടൊക്കെ പോയി. ചുമ്മാ.
എന്നാ ഞാൻ ഇല്ലേ വരാം, നീ അവിടെ പോയി നിൽക്ക്, ഞാൻ വന്നേക്കാം. അവിടെ പുള്ളി ചെയ്ത് കാണത്തില്ല യൂണിഫോമേ.
സാധനം വാങ്ങാൻ സാധനം
ഏ ആ ശരി. ഓടി
ഓടി.
എന്നാ കയറിയാ കപ്പ മതിയില്ല. നീയല്ലേ ധൃതി വെക്കുന്നേ? നീയല്ലേ ധൃതി വെക്കുന്നേ? മഴ.
മതിയെന്നേ, നമുക്ക് കൂടുതൽ വേണ്ട, അന്നന്ന് കഴിഞ്ഞു പോയാൽ മതി.
എവിടെ വീടാ?
ഞാൻ കാഞ്ഞിരപ്പള്ളി.
കാനപ്പള്ളി നിന്ന് രാവിലെ ഇങ്ങോട്ട് വരുമോ വെക്കാൻ?
ആ ബസ്സിൽ കയറി ഇങ്ങോട്ട് വരും, 28 വരെ വരും.
പപ്പടമൊക്കെ എവിടെ നിന്നാണ് എടുക്കുന്നത്?
അവിടെ തന്നെ കൊണ്ടുവരും, അവിടെ കൊണ്ടുതരും വണ്ടിയിൽ.
കാനപ്പള്ളിയോ?
ആ തിരുവല്ലായിൽ വരുമ്പോൾ കൊണ്ടുവരും. തിരുവല്ലായില്ലേ, അവിടുന്ന് വണ്ടിയെ കൊണ്ട് കടയ്ക്കൊക്കെ ഇറക്കാൻ വരുമ്പോൾ ആ കൂടെ നമുക്കൂടെ തരും.
ആ
നമ്മൾ 25 പാക്കറ്റ് എടുക്കും. കൂടുതലൊന്നും അന്നേരം രൂപ കൊടുക്കണം ആ വണ്ടിക്കാർക്ക്. അവർ കടം കൊണ്ട് തരികയല്ലേ, അവർ വിട്ടിട്ട് തരാമെന്ന് പറഞ്ഞാൽ തരത്തില്ല. ഞാൻ 25 പാക്കറ്റ് എടുക്കും, അതിനുള്ള പൈസ എൻ്റെ ഉള്ളു. അതിനുള്ള പൈസ അത് മതിയെന്ന്. 25 എണ്ണം വിൽക്കുന്നവർ അവർ ഡെയിലി വരുന്നവരല്ലേ, എന്നും വരുന്നവരാ. ആ 25 എണ്ണം തന്നെ വിൽക്കത്തില്ല, വലിയ പാടാ. ഈ അവസരത്തിൽ മഴയും സ്കൂള് തുറന്നുകൊണ്ട് ഈ അവസ്ഥയൊക്കെ ആയിട്ട് അത് തന്നെ വിൽക്കത്തില്ല. ഇത് തന്നെ അവർ വിൽക്കുന്ന ഒരു പുണ്യമെന്ന് കൂട്ടിയാൽ മതി, അല്ലാതെ വേറെ ഏതാ ദൈവത്തിൻ്റെ ഒരു ഭാഗ്യമെന്ന് കൂട്ടിയാൽ മതി ഇത് തന്നെ. അല്ലാതെ നല്ല ഈ ചെറുത്തോണ്ടി വായി വിളിയാ.
എല്ലാ ദിവസവും മുണ്ടക്കയത്തിനാണോ? പല പല സ്ഥലങ്ങളിൽ പോവോ?
ഞാനിവിടെ എനിക്ക് എന്നെ പരിചയമുള്ളവരൊക്കെ വന്ന് മേടിക്കുക.
ഉണ്ടോ? ആ, കണ്ടിട്ടില്ല അങ്ങനെ.
ഞാനിവിടെ 24 മണി മേടിച്ചു.
ഉണ്ടോ?
ആ പഴയ ഇത് ഒരെണ്ണം മേടിച്ചു, നല്ല സാധനം.
ഓ വേണ്ട.
130 രൂപ അതിൻ്റെ വില, 130.
ആ,
നല്ല സാധനം. ഇതൊന്ന് നോക്കി, ഇത് കോബ്രാടെ കേട്ടോ, കോബ്രാടെ, കോബ്ര വെച്ചാ ആ ഇത് നല്ല സാധനം. ഇത് നോക്കിയേ, നോക്കിയേ.
വീട്ടിൽ വന്ന് ഞാൻ മേടിച്ചാ മേടിച്ചോ.
ആ ആണോ? അത്
അത് വേണ്ട
ഇതിനെത്രയാ കോപ്പറാടേത്?
അത് 130 രൂപ.
വേണ്ട, വെറുതെ എടുക്കണ്ട.
അത് നല്ല സാധനം, മണമാ, നല്ല മണമാണ്. ഒരു കാര്യം ചെയ്യ്, എൻ്റെ ഈ മൂന്നെണ്ണേ ഉള്ളൂ, വേറെ എൻ്റെ അടുത്ത് ഇല്ല. ആ ഞാൻ എനിക്ക് മൂന്നെണ്ണേ ഉള്ളൂ, മൂന്നെണ്ണം കൊടുത്തു ഞാൻ വില കുറച്ച് തന്നേക്കാം. 130-ൻ്റെ 130-ൻ്റെ.
വേണ്ട.
അത് കാര്യം ചെയ്യ്, 390 ആയില്ലേ മൂന്നെണ്ണത്തിന്? 390 ആയില്ലേ?
മൂന്നെണ്ണോ?
ആ 130 ഒരെണ്ണത്തിന് 390 ആയില്ലേ? 350 രൂപ വാങ്ങി, 350 രൂപ വാങ്ങി. ഞാനങ്ങ് പോകും. പിന്നെ ആ ലാഭം വേണ്ടല്ലോ. എനിക്ക് മഴയാണ്, എനിക്ക് നാളെ സ്കൂളിൽ പൈസ അടക്കണം. എനിക്ക് 350 രൂപ നാളെ പള്ളിക്കൂടത്തിൽ കൊടുക്കണം, സ്കൂളിൽ കൊടുക്കണം പൈസ. 350 രൂപ നാളെ പള്ളിക്കൂടത്തിൽ കൊടുക്കണം, രാവിലെ അടക്കണം. അപ്പോൾ ആ പൈസ അടക്കണം.
ഇല്ല, ഉണ്ടായിരുന്ന പൈസക്കാ പപ്പടം മേടിച്ച. ബാക്കി ഗൂഗിൾ പേ ആണേ ഉണ്ടായിരുന്നത്. ഇതിപ്പം അതില്ലല്ലോ,
എന്നാ ഒരു കാര്യം ചെയ്യ്, 300 രൂപ കൊണ്ടാണ് ഞാൻ എൻ്റെ പൈസ പോയി നഷ്ടമാണ് എനിക്ക്. എനിക്ക് കൈ
ഈ കൈ പൈസ ഇല്ല, ഉണ്ടായിരുന്നാ തന്നെ.
പൈസ ഇല്ല.
ഏതാണ്ട് കയ്യിലുള്ളത് ഞാനത് എൻ്റെ കയ്യിലെ കാശ് പോയാലും വേണ്ടി ഞാൻ തന്നേക്കണ മതി.
വേണ്ട,
എനിക്ക് അതുപോലെ നിവൃത്തിയില്ല ഞാൻ തരുന്ന കേട്ടോ, എനിക്ക് പൈസ ഇല്ല.
ഞങ്ങൾക്ക് ഒന്നാമത് ഈ സാധനം വേണ്ട.
അല്ല, ഒന്നാമത് കഴിയുന്ന സാധനം ഞാനിവിടെ
ചേച്ചി പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുവന്നേക്കുന്നു. ചേച്ചി
40 രൂപയ്ക്കാണ് മേടിക്കുന്നത്.
ഇതോ ഇതോ അത് വേറെ ഐറ്റമാണ് മേടിക്കുന്നത്.
ആ ഇതൊക്കെ സാധനം
40 രൂപയ്ക്ക് കിട്ടും. ഞാൻ 30 രൂപയ്ക്ക് 20 രൂപയ്ക്കൊക്കെ കൊണ്ടുതരും ഇതാണ്.
അതാ മേടിച്ച് ഞാൻ തേക്കുന്നേ.
അത് സാധനം അഴുക്കാ, അത് സാധനം അഴുക്കാണ്.
40-ന്റെ ഉണ്ട് 60-ന്റെ ഉണ്ട്.
ഇത് നല്ല ഐറ്റമാണ്, ഇത് നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്,
നല്ല സാധനം മേടിക്കുന്നത് മേടിക്കുന്നത് കൊണ്ടല്ല ഞാൻ പറഞ്ഞ, അങ്ങനെ മേടിച്ചിരിപ്പുണ്ടെന്നേ.
നല്ല ക്വാളിറ്റിയാണ്. ഇതൊക്കെ തേച്ചാൽ മണം അങ്ങ് ചെല്ലും, നല്ല മണമാണ്, ഇത് നല്ല സാധനം. പാടെ 25 രൂപ, 20 രൂപ കൊടുത്താൽ കിട്ടുന്നത് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഞാൻ പിന്നെ അത് ഗതികേട് കൊണ്ട് ഞാനങ്ങ് തരുന്നത്. ഇനി പോയേക്കാതെ ഹോട്ടലിൽ പോയി ചോറിനുണ്ടെങ്കിലും 60 രൂപ ആവും. അറിയാൻ മനസ്സിലായി? 60 രൂപ ആവും. 60 രൂപ കൊണ്ട് വണ്ടിക്കൂലി കൊടുത്ത് വീട്ടിൽ പോവുകയാണല്ലേ നേരെ ഉള്ളത് തീർന്നു വീട്ടിൽ പോകണേ. 3-4 പാക്കറ്റ് പപ്പടം ഉള്ളൂ. 3-4 പാക്കറ്റ് പപ്പടം. അല്ല, എനിക്ക് സത്യം പറയും, വേറെ സാധനമൊന്നും എന്റെ ഇല്ല. ഞാനാകെ 10 പാക്കറ്റ് പപ്പടം. നോക്കാം.
2 3 എത്ര ഇത്രയും പപ്പടം കൊണ്ട് ഞാനാ പറഞ്ഞ അത്ര തന്നെ വെച്ച് പൊക്കോട്ടെ, ഞാൻ ചോറിനാൻ വേണ്ടി വീട്ടിൽ പോവാ.
വേണ്ടാന്നുകൊണ്ടാ അത്, അതിൻ്റെ ആവശ്യമില്ല നമുക്ക്.
എന്നാ ഒരെണ്ണം പോലും മേടിക്കാം, അതിനുള്ള പൈസ മേടിക്കും.
അത് വേണ്ട.
എന്നാ ഒരെണ്ണം പോലും മേടിക്കുന്നു.
വേണ്ട വേണ്ട, അത് വേണ്ട.
എത്ര ഉണ്ട് കയ്യിൽ? ഞാനങ്ങ് തന്നേക്കാം.
വേണ്ട.
ഞാൻ കുഴപ്പമില്ല, രൂപ നോക്കുന്നുണ്ട്.
വേണ്ട.
എന്നാ 3 മിനിറ്റ്,
വേണ്ട അത്.
എനിക്ക് പൈസ ആവശ്യം കൊണ്ട് വരുവാ.
ഇല്ല ഇല്ല, ആ സാധനം നമുക്ക് ആവശ്യമില്ലാത്ത സാധനം, അതുകൊണ്ടാ.
അജയ് ഒരു വില പറയാം, ഞാൻ തന്നേക്കാം. ഉള്ളത് ഓ 40 രൂപ ഇനിയും വില കൊണ്ടുവരാം. 20 രൂപ 30 രൂപയുടെ ഞാൻ വരുമ്പോൾ കൊണ്ടുതരാം. അതൊക്കെ കിട്ടും. ഇതുപോലെ തന്നെ ഇരിക്കും സാധനം, ഇതുപോലെ തന്നെ കുപ്പി ഇരിക്കും. ഐറ്റം വേറെ ആയിരിക്കും, സാധനമൊക്കെ വേറെ ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും, ഒറിജിനൽ അല്ലായിരിക്കും. ഇത് ഒറിജിനൽ സാധനം. എനിക്ക് ആ കച്ചവടം അറിയത്തില്ല കേട്ടോ. മനുഷ്യനെ പറ്റിക്കുന്ന പരിപാടി എനിക്കറിയത്തില്ല. എനിക്ക് ആ പരിപാടി അറിയത്തില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ വിട്ടേര്. അതുകൊണ്ടല്ലേ ഞാൻ നിലനിൽക്കുന്നു. നിങ്ങളാന്നേലും ഒരെണ്ണം മേടിക്കുന്നു, നല്ല സാധനം കൊണ്ടുവന്നിട്ടല്ലേ. ഞാൻ മോശം സാധനം കൊണ്ടുപോകണം, നിങ്ങൾ എന്നോട് മേടിക്കും, ഒന്നേ മേടിക്കുള്ളൂ. അത് തന്നെ നിങ്ങൾ അടുത്ത് നിൽക്കുന്ന പുള്ളി ഇങ്ങനോട് പറയും ആ സാധനം കൊള്ളത്തില്ലാന്ന്. പുള്ളി വേറൊരാളോട് പറയും, അത് വേറൊരാളോട് പറയും. ശരിയാണോ? അങ്ങനെയാണ് ഇതിനകത്തെ കച്ചവടം. അപ്പൊ അങ്ങ് പോയോ? അപ്പൊ നല്ലതാണെങ്കിൽ മേടിക്കും.
നല്ല മഴയാണല്ലോ ഇന്ന്.
വണ്ടിയില്ലേ?
ഇല്ല, നടന്നാ പോകുന്നത്. ഞങ്ങൾ വലിയ കാശ് തരാന്ന് ഓർത്തില്ല കണ്ടപ്പം.
ആ
നടന്നാ പോകുന്നത്. അപ്പുറത്താ താമസിക്കുന്നത്, അക്കരെയാ താമസിക്കുന്നത്.
ആ
ആ.
വേറെ ലുക്കൊക്കെ ഉണ്ട്. പക്ഷേ
ഓ, എവിടുന്ന്?
ഞങ്ങളവിടെ അമ്പലത്തിലെ തിരുമേനി ഉണ്ടായിരുന്നു.
ആ
അമ്പലത്തിൽ തിരുമേനി അപ്പം തിരുമേനിക്കൊന്നും ഇല്ലായിരുന്നു, ഒരു വകയില്ല.
ആ
എല്ലാവരും തിരുമേനിയെ കാണാൻ വേണ്ടി ചെല്ലും അമ്പലത്തില്. ചെല്ലുമ്പോ തിരുമേനിക്ക് ഒരു കൈമടക്ക് കൊടുക്കും. ഈ വിശേഷ ദിവസമൊക്കെ ഒരുപാട് മുണ്ടില്ലേ, ഡബിൾ മുണ്ട്.
ആ
ഡബിൾ മുണ്ട് ഈ തിരുമേനിയെ കാണാൻ ചെല്ലുമ്പോൾ തിരുമേനിക്ക് ഒരു ഡബിൾ മുണ്ട് കൊടുക്കും.
ആ.
തിരുമേനി അവിടെ മാറ്റി വെക്കും. തിരുമേനിയുടെ പെണ്ണുമ്പുഴയുടെ പരിപാടി എന്നറിയോ? തിരുമേനി അവിടെ കൊണ്ട് വെക്കുമല്ലേ, പെണ്ണുമ്പിള്ള എടുത്ത് വിൽക്കുക മുണ്ട്. തിരുമേനിയുടെ ഭാര്യയാണല്ലോ, ഭാര്യ എടുത്തിട്ട് വിൽക്കുക ഭാര്യയുടെ പരിപാടി. ആ ഇത് പുള്ളി എന്നാ ഉടുത്ത് തീരുന്നത്, എത്ര ഉടുത്ത് തീർക്കും? ഡെയിലി വന്നുകൊണ്ടിരിക്കുവാണ് ഇങ്ങനെ. ആഴ്ച ആഴ്ച ഒരു 5 മുണ്ട് 4 മുണ്ട് കിട്ടും പുള്ളിക്ക്. ഒരാഴ്ചക്ക് 5 മുണ്ടോ 4 മുണ്ടൊക്കെ പുള്ളിക്ക് കിട്ടും. ചേച്ചി ഇപ്പോൾ ഒരു കുഞ്ഞിൻ്റെ ആവശ്യം, ചേച്ചിയുടെ കുഞ്ഞിൻ്റെ ആവശ്യമാണ്, കൊടുക്കാതിരിക്കാനൊക്കുമോ? ചേച്ചി അങ്ങോട്ട് പറയുക, എനിക്ക് ഒരു വഴിപാടുണ്ട്.
അവിടെ ചെന്നാൽ എനിക്കൊരു വഴിപാടുണ്ട്. എൻ്റെ എന്തോ ആവശ്യമാണെന്ന് തിരുമേനി ചോദിക്കും. ചെറിയ വയ്യ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയും. അന്നേരം ആൾക്കാരുടെ വന്ന് പറയും. ഇപ്പൊ പഠനത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയും, കുഞ്ഞിന് പഠിക്കാൻ കഴി അങ്ങനെ ഇതൊക്കെ കഴിയെ കിട്ടാൻ. അപ്പം പുള്ളി ആ കയറിയിരിക്കാൻ പറയും, അവിടോട്ട് കയറിയിരിക്കാൻ. അതായത് നിങ്ങളുടെ ഒരു സാധനം ഇങ്ങനെ ഇങ്ങനെ ഒരു സാധനം എടുത്ത് നിങ്ങളുടെ കയ്യിലോട്ട് തരും. ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ തരും. ഇത് എന്താ വിളക്ക് കത്തിക്കുന്നിടത്ത് കൊണ്ട് വെക്കണമെന്നൊക്കെ പറയുന്നത്. നിങ്ങൾ അടുപ്പിച്ച് അവിടെ ചെല്ലുമല്ലോ. ചെല്ലുമ്പോൾ എത്ര മുണ്ട് തിരുമേനിക്ക് കിട്ടി? തിരുമേനിക്ക് എത്ര മുണ്ട് കിട്ടി? നിങ്ങളുടെ കയ്യിൽ നിന്ന് 3 മുണ്ട് കിട്ടിയോ തിരുമേനിക്ക്? കിട്ടിയോ? അതായോ? അങ്ങനെ എത്ര പേരായി? അതുപോലെ തന്നെ അവിടെ പരിപാടി ഉത്സവമൊക്കെ അടക്കം പുള്ളിക്ക് പൈസ കിട്ടും. പൈസ ഒന്നും കളയുകയില്ല പുള്ളി. പുള്ളി മേടിക്കുന്ന ആട്ട ഏതാണെന്നറിയോ? ആട്ട ചപ്പാത്തി ഉണ്ടാക്കുന്ന ആട്ട ഏതാണെന്നറിയോ? ആശീർവാദം. എന്റെ മുന്നേ ചേട്ടാ ആശീർവാദത്തിന്റെ ആട്ടയാ പുള്ളി മേടി. ആശീർവാദത്തിന്റെ ആട്ട. അതിന്റെ വില നിങ്ങൾക്കറിയാവോ? 5 കിലോ 10 കിലോയുടെ പാക്കറ്റാ മേടിക്കുന്നത്. ആ എപ്പോഴും ചപ്പാത്തിയാ. ചപ്പാത്തി, ഗിരിയൻ മീൻ കറി. പുള്ളി മീന് ഇറച്ചി മുട്ടയൊന്നും കൂട്ടുകയില്ല ഈ പുള്ളി. പുള്ളിയുടെ വീട്ടിലും കേട്ടത്തില്ല, അവരും കൂട്ടത്തില്ല. മീന് ഇറച്ചി മുട്ടയൊന്നും ഈ പുള്ളി കൂട്ടത്തില്ല. ഞങ്ങൾ ചോദിച്ചു തിരുമേനി മീനൊക്കെ കൂട്ടുമോ? കൂട്ടുമോ? ഞങ്ങളതൊന്നും കഴിക്കത്തില്ല, ഇന്നേ വരെയും കഴിച്ചിട്ടില്ല, ഈ നാഴിക വരെ. അപ്പോൾ ഞങ്ങൾ പത്തന്മാരാ, ഭയങ്കര പത്തന്മാരാ. നിങ്ങളെന്തെങ്കിലും കഴിച്ചില്ലേ? നിങ്ങൾക്ക് പച്ചക്കറി വല്ലതും വേണോ? പച്ചക്കറി വല്ലതും. ഒരു ലോക്ക്ഡൗൺ സമയത്ത് കേട്ടോ, ലോക്ക്ഡൗൺ സമയത്തല്ലേ ഈ വീട്ടിൽ നിന്നാരും പുറത്തോട്ട് ഇറങ്ങാനും ഈ പാർട്ടിക്കാർ പച്ചക്കറി കൊണ്ടുവന്നു. ഞങ്ങൾക്ക് തിരുമേനിക്ക് കൊണ്ടൊരു 3-4 കൂടി പച്ചക്കറി കൊണ്ട് കൊടുത്തു അവന്മാർ പാർട്ടിക്കാർ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി, CPM-ന്റെ പാർട്ടിയില്ലേ, അവർ കൊണ്ട് എല്ലാ വീടുകളിലും പച്ചക്കറിയാണ്. ഇത് കൊണ്ടുപോയി തിരുമേനിക്ക് കൊടുത്തു. തിരുമേനി ഇതിട്ട് അവിച്ച് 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 വേവിച്ചു. തിരുമേനി വേറൊന്നും കൂട്ടുകയില്ല, ഒരു മുട്ട പോലും പുള്ളി കൂട്ടുകയില്ല. അതെനിക്ക് ഉറപ്പുണ്ട്, എനിക്കറിയാം പുള്ളി. ഗ്രീൻ പീസ് കറി, കടലക്കറി, കിഴങ്ങ് കറി, സാമ്പാർ, പുള്ളിയുടെ ആഹാരമാണ്. ചീരത്തോരൻ, പയറുതോരൻ, പാവയ്ക്കാത്തോരൻ, ഇതൊക്കെ പുള്ളി കൂട്ടുകയുള്ളൂ. പിന്നെ പുള്ളിക്ക് മീൻ കുറച്ചൊരു പുള്ളി കറിയില്ലേ? ഈ അന്തമുള്ള തിരുമേനി തുണ്ട് വിറ്റ് കാശ് മേടിക്കുന്നു നിങ്ങളുടെ ഭാര്യ.
മഴ.
അത്യാവശ്യം നല്ല വെള്ളമുണ്ടോ ആറ്റി. ഇനി നിന്ന് മഴ പെയ്താൽ കൂടും, പണി കിട്ടും. നാരായണിക്ക് നമ്മൾ ഉദ്ദേശിച്ച പോലെ സ്കൂളിൽ വലിയ പൈസയൊന്നും ആയില്ല. അതുകൊണ്ട് കുറച്ച് ഫുഡൊക്കെ മേടിച്ചേക്കാന്ന് വെച്ച്. ഇല്ല ഇല്ല, കേക്ക് മേടിച്ചില്ലേ? കേക്ക്. ഓ, എന്നാ കേക്ക് നീ എന്നെ ഈ കാണിച്ചു വെച്ചേ? താത്തറേ തുണി. കേക്കില്ലടി, ഐസ്ക്രീം ഐസ്ക്രീം മതിയോ? ക്യാരറ്റ്. എന്നാ പറ്റി? പഞ്ചറായോ? വണ്ടി പഞ്ചറായോ? ബാ, കേക്ക് തരാം ബാ.
ആറ് പഞ്ചറ് ചേട്ടൻ്റെ.
അല്ല നിന്റെ കേക്ക് നിനക്ക് നീ ഇനി കേക്ക് ഇനി കിട്ടിയത് പറഞ്ഞ് വെള്ളം വെക്കണ്ടല്ലോ. അത് കൂട്ട് കേക്കല്ല പക്ഷേ കേട്ടോ.
90s കിട്ടുന്നു നിങ്ങൾ.
ഇത് ഈ കേട്ട കേക്കാ.
എന്തൊക്കെ കാപ്പേ?
80സിലെ പിള്ളേരങ്ങനെ തളരില്ല അല്ല മാ.
എന്തൊക്കെ കാപ്പേ?
എന്തുവാണ് ഈ കാണിക്കുന്നേ? Happy birthday Narayani, happy birthday Narayani.
മതിയോ മതിയോ?
അപ്പം മുറിക്കുന്നു.
എന്തൊക്കെ കാപ്പേ? പേ എന്തൊക്കെ
പക്ഷെ ഡ്രസ്സൊക്കെ കണ്ടാ ഓർക്കും
ക്യാരറ്റ്
ഏ
ബർത്ത്ഡേ ഷാമ്പു പിടിയാന്ന്.
ക്യാരറ്റ്.
ക്യാറ്റ് അല്ലേ, ബീട്രൂട്ട് അല്ലേ?
Carrot cake.
കഴിക്കും. ആരാണ് എടുത്ത് കൊടുക്കാനുള്ളത് അതെങ്കിലും.
വായു ചില ചുമ്മാ ചുമ്മാ ഷോയാണ്. വേണ്ട, എനക്ക് വേണ്ട.
ഇതെന്നാ പച്ചക്കറികളോ? ഇതെന്നാ?
അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ആദ്യം ഇത് തന്നെ.
ഇത് തന്നെ, അത് വേറൊരു സാധനം.
ഇതെന്നാ പയറ് കഴിക്കുന്ന സാധനമാണിത്.
വേണത്തിനടി വേണത്തിനടി.
ഇത് കഴിക്കുന്ന സാധനമാണോ?
അപ്പൊ ഇത് കഴിക്കുന്നതല്ലേ?
അല്ല, എനിക്ക്
ഇപ്പൊ തന്ന സാധനത്തിന് അത് കഴിക്കുന്നതല്ലേ?
ഇതെന്നാ പേന്നാ? ഏ അപ്പനെ ഐസ്ക്രീം താ.
ഞാൻ കൊടുക്കട്ടെ എൻ്റെ കൊച്ചിനിങ്ങ.
ഏ ഐസ്ക്രീം മേടിച്ചോ? താ താ ആനാ ഐസ്ക്രീം എവിടെ? ഏ അപ്പേ താ.
ഒരു ഞാൻ എടുത്തപ്പം കട്ടായിപ്പോയി. മഴയല്ലായിരുന്നോ, പാലത്തെ കൂടെ നടക്കുമായിരുന്നു. നോക്കട്ടെ, ഒരുങ്ങി നിൽക്കുന്ന കാണണ്ടേ ഞാൻ ഇങ്ങോട്ട് നോക്കട്ടെ.
ഞാൻ അറിഞ്ഞൊന്നല്ല.
നിങ്ങൾ ജനിച്ചപ്പോഴുള്ള കോലമാണത്. ആ ജനിച്ചപ്പോഴുള്ള കോലം ഒന്ന് കാണട്ടെ പ്ലീസ്, ഒരു തവണ കൂടെ. ആ ജനിച്ചപ്പോൾ ഉള്ളത് കോലം. വാവ്, ഞാനപ്പോൾ ഇത്രയും സുന്ദരിയായിരുന്നു. ഇതേ പോന്നു. വാ, മുണ്ടക്കയത്തിന് വേണ്ടി മത്സരിക്കാൻ വന്ന മോഡലാണ് ഈ ഉപജില്ലാ മത്സരം എന്ന് പറഞ്ഞ പോലെ.
അയ്യോ, നീ കഴിച്ചോ? എന്നാ വെജ് വെജ്.
കാഞ്ഞിരപ്പള്ളിക്ക് വേണ്ടി, കാഞ്ഞിരപ്പള്ളി ജില്ല ഉപജില്ലയ്ക്ക് വേണ്ടി മത്സരിക്കാൻ പോന്ന മോഡലായിട്ട് ശാമ്പവി
അതെടുത്ത്
മേടിച്ചതപ്പം എവിടുന്നാന്ന് മാത്രം ചോദിക്കല്ലേ.
എന്താ സ്ക്രൂ പാപ്പേ?
Butter scotch.
എന്താ?
Butter scotch.
പിന്നെ കുറച്ച് ഇപ്പോൾ വായിക്കും, കാരണം കഴിഞ്ഞ ആഴ്ചയല്ലേ സ്കൂളിൽ പോയത്, അതുകൊണ്ട് ഇപ്പോൾ വായിക്കും.
കുറച്ച്.
ഇത് കണ്ടോ, ബട്ടർ സ്കോച്ച്.
ജയച്ചാച്ചി വിളിച്ചിട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പം. ശ്യാമളമ്മ വേറൊരു കേസിൽ പോയതാണ്.
എന്നാടാ എന്നാ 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 എൻ്റെ അവിടെ ഒരാൾ വന്നു. ഒരു മാസം കൂടി വരുവാണേ. വീട്ടിൽ വന്നിട്ട് ഒരു മാസത്തോളമായി. എടുക്കാം എടുക്കാം. ആ ഞാൻ എടുക്കടാ, ഇടാ, ഞാൻ ഇടാന്നാ. അല്ല, ഒരു മാസമായെന്ന് പറയുമായിരുന്നു. എന്നാന്നാ നിക്കുന്നേ? എടാ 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 സിംബ, അതെന്നാ പരിപാടിയാടാ? എന്നാ ആ കൊച്ചു കോളേജിൽ പോയ പിന്നെ അപ്പ കണ്ടിട്ടില്ലല്ലോ അപ്പനെ.
ഞാൻ പടം.
വല്യപ്പൻ കണ്ടിട്ടില്ല കോളേജിൽ പോയ പിന്നെ.
അത് ആലപ്പുഴ ഏതവിടോ ആലപ്പുഴ ജില്ലാന.
ജില്ലാനല്ല, ജിങ്കാന.
കിട്ടട്ടെ.
ആ ആരുടെ അവിടെ? അവളെന്താ പറഞ്ഞേ? അവളോ? ഇതേ നാരായണി ചായ ഇടുന്നു.
ശ്യാമളമ്മ പോയോ?
ചിലപ്പം പോവും, ഇല്ലെങ്കിൽ രാവിലെ, നാളെ രാവിലെ പോകും.
നാളെ ഇങ്ങോട്ട് വരുമോ?
പേട്ടയ്ക്ക്.
ശ്യാമളമ്മയോട് മര്യാദയ്ക്ക് ഇരുന്നാണ്.
ആ, ഞാൻ എനിക്കറിയോ?
അല്ല, അവര് മര്യാദയ്ക്ക് പേട്ട ഇരുന്നല്ലേ. ഈ പേട്ടേന്ന് എന്തിനാ അങ്ങോട്ട് വിളിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
എനിക്കവിടെ കറിയും പാടിക്കാന്നില്ല ഇവിടെ.
അതിന് അമ്മ വരാൻ വേണ്ടി ഇരിക്കുവായിരുന്നു പേട്ട അവരെ ഏൽപ്പിച്ചിട്ട്.
അവരിന്ന് പോകാനെന്നേ.
എവിടെ?
പിള്ളേർക്ക് പള്ളിക്കൂടത്തിൽ പോണ്ടേ? ഇവിടെ പോയി കൊണ്ട് വരുമോ?
ഓക്കെ.
ഇല്ല, പറയും, ഗൂഗിൾ പറയും.
TV വെക്കുവോ? അപ്പൊ TV വെക്കട്ടെ?
മഴ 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 മഴ, ഭയങ്കര മഴ. ശ്യാമളമ്മ ഭയങ്കര വിഷമത്തിലായിരിക്കും. ഞങ്ങളെല്ലാം ഇവിടെ, ശ്യാമളമ്മ ഇല്ല. അയ്യോ, കൊടുമഴ. ആക്രിക്കടന്ന് വെച്ചാൽ പുതിയ ലൈറ്റാ.